കണ്ണൂരിൽ വ്യാപാരോത്സവത്തിന്റെ കൂപ്പൺ വിതരണവുമായി ബന്ധപ്പെട്ട തർക്കം. കൂപ്പൺ സ്വീകരിക്കാത്തതിൽ കണ്ണൂരിൽ കടയിൽ കയറി വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവ് ഭീഷണിപ്പെടുത്തി. ഇതിന്റെ ദൃശ്യങ്ങൾ സഹിതം വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ പോലീസിൽ പരാതി നൽകി.
കണ്ണൂർ കോർപ്പറേഷൻ കണ്ണൂർ ദസറയുടെ ഭാഗമായി ഒരുക്കുന്ന വ്യാപാരോത്സവത്തിന്റെ കൂപ്പണിന്റെ വിതരണവുമായി ബന്ധപ്പെട്ടാണ് തർക്കം ഉടലെടുത്തത്. കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തെ വസ്ത്ര മൊത്തവ്യാപാര സ്ഥാപനമായ കൃഷ്ണ ക്യാഷ് ആൻഡ് ക്യാരി എന്ന സ്ഥാപനത്തിലാണ് തർക്കമുണ്ടായത്. ഇവിടെ കോർപ്പറേഷൻ ഹെൽത്ത് ഇൻസ്പെക്ടറുടെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ണൂർ മണ്ഡലം പ്രസിഡന്റ് കെ വി സലീമിന്റെയും നേതൃത്വത്തിൽ അഞ്ച് കൂപ്പൺ ബുക്കുകൾ നൽകിയിരുന്നു. ഉടമ കടയിൽ ഇല്ലാത്ത സമയത്തായിരുന്നു ഇത് നൽകിയത്. ഉടമ എത്തി രണ്ട് ബുക്ക് എടുക്കാമെന്നും ബാക്കി മൂന്നെണ്ണം തിരിച്ചെടുക്കണമെന്നും കെ വി സലീമിനോട് ആവശ്യപ്പെട്ടു. ഇത് ചോദ്യം ചെയ്ത് സലീം കടയിൽ എത്തി കൂപ്പൺ വലിച്ചെറിയുകയും അസഭ്യം പറയുകയും ചെയ്തുവെന്നാണ് പരാതി. കണ്ണൂർ ദസറയുമായും വ്യാപാരോത്സവവുമായും വ്യാപാരി വ്യവസായി സമിതി പൂർണ്ണമായും സഹകരിക്കുന്നുണ്ടെന്നും എന്നാൽ നിർബന്ധിച്ച് ആരെയും കൂപ്പൺ എടുപ്പിക്കരുതെന്നും സമിതി കണ്ണൂർ ഏരിയ സെക്രട്ടറി സി മനോഹരൻ പറഞ്ഞു. ആരെയും നിർബന്ധിച്ച് കൂപ്പൺ എടുപ്പിക്കരുതെന്ന് കോർപ്പറേഷൻ തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും മനോഹരൻ വ്യക്തമാക്കി. കോർപ്പറേഷൻ നല്ല സമീപനമാണ് ഇക്കാര്യത്തിൽ സ്വീകരിച്ചതെങ്കിലും വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാവായ സലീം കടയിൽ കയറി ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തതെന്നും മനോഹരൻ കുറ്റപ്പെടുത്തി.
നമ്മുടെ ഒരു വ്യാപാരി ഏകോപന സമിതിയുടെ ഒരു മണ്ഡലം പ്രസിഡന്റ് എന്ന രീതിയിലുള്ള ഒരു നേതാവ് പഴയ ബസ് സ്റ്റാൻഡിലുള്ളൊരു കടയിൽ വരികയും അവിടെ അഞ്ച് ബുക്കുകൾ നിർബന്ധമായി നിങ്ങൾ എടുത്തേ പറ്റൂ, എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ കച്ചവടം ചെയ്യാൻ വേണ്ടി വിടുകയില്ല, നിങ്ങൾ കേരളത്തിന് പുറത്തുള്ള ആളുകളാണ്, ആരാ ചോദിക്കാൻ എന്ന രീതിയിൽ ആ ബുക്കുകൾ നിർബന്ധമായി അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ ചെലവഴിക്കാൻ നോക്കുന്ന സമയത്ത് ആ കടക്കാരൻ രണ്ട് ബുക്ക് എടുക്കാമെന്നും ഇല്ലെങ്കിൽ അഞ്ച് ബുക്ക് നിർബന്ധമായി നിങ്ങൾ എടുക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അടിച്ചേൽപ്പിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കടയിൽ വരികയും കട കടയിലുള്ള ജീവനക്കാരെ തള്ളിയിടുകയും അതുപോലെ തന്നെ ഉടമയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഈ രീതിയിലുള്ള ഒരു ഇടപെടൽ വ്യാപാരി വ്യവസായി സമിതി എന്ന നിലയിൽ നമുക്ക് ഒരു കാരണവശാലും നമുക്ക് ഇതിനോട് യോജിക്കാൻ വേണ്ടി കഴിയില്ല. കച്ചവടക്കാർ ഞങ്ങൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്, പറ്റാവുന്ന ആളുകളെ കൊണ്ട് പരമാവധി ഈ കൂപ്പണുകൾ കൊടുക്കാനുള്ള ഇടപെടൽ കോർപ്പറേഷൻ നടത്താൻ ഞങ്ങളുടെ ഭാഗത്ത് എല്ലാവിധ പിന്തുണയും സപ്പോർട്ടും ഉണ്ടാവുന്ന ആ രീതിയിൽ തന്നെയാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
സലീമിനെതിരെ കണ്ണൂർ ടൗൺ പോലീസിൽ വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ പരാതിയും നൽകി. കണ്ണൂർ ദസറയും വ്യാപാരോത്സവവും ഭംഗിയായി നടത്തുന്നതിന് ഇത്തരം ചിലരുടെ തെറ്റായ സമീപനം മങ്ങലേൽപ്പിക്കുന്ന സ്ഥിതിയാണുള്ളതെന്ന് വ്യാപാരി വ്യവസായി സമിതി Kannur area president K P Abdul റഹ്മാനും കണ്ണൂർ മേഖലാ സെക്രട്ടറി കുഞ്ഞുകുഞ്ഞും പറഞ്ഞു. ഇനി ഇത്തരത്തിലുള്ള ഒരു സമീപനവും ഉണ്ടാകരുതെന്നും കണ്ണൂർ ദസറ വൻ വിജയമാക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണമെന്നും വ്യാപാരി വ്യവസായി സമിതി നേതാക്കൾ പറഞ്ഞു. News bureau, Kannur.